ലഹരിക്കടിമയായ മകനെ ഭയന്ന് റിപ്പോർട്ടർ ടി വി കോഴിക്കോട് ബ്യൂറോ ഓഫീസിൽ അഭയം തേടി മാതാവ്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് മാതാവ് Reporter ഓഫീസിലെത്തിയത്. മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ സഹായിക്കണമെന്നായിരുന്നു ആവശ്യം. മൂന്ന് തവണ കാക്കൂർ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടും സഹായിച്ചില്ലെന്നും അവർ ആരോപിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള മകനാണ്. ലഹരി ഉപയോഗത്തെ തുടർന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിച്ച് മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു. കുറേ കാലമായി ബുദ്ധിമുട്ടൊന്നുമില്ല. നേരത്തെ പലതരത്തിലുള്ള ലഹരികൾ ഉപയോഗിച്ചിരുന്നു. ഈയിടെ മദ്യം മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. മെഡിസിൻ കഴിക്കുന്നതിനിടെ മദ്യപാനമുണ്ടായിരുന്നു, മാതാവ് റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. തന്നെ കൂടാതെ മകന്റെ ഭാര്യ, കുഞ്ഞ്, ഭർത്താവിന്റെ ഉമ്മ എന്നിവരാണ് വീട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം മകൻ അക്രമാസക്തനാവുകയും വീടിന്റെ ജനലടക്കം തകർക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് നാട്ടുകാരിൽ ഒരാൾ കാക്കൂർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസുകാർ എത്തിയെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. ഇന്നലെ മൂന്ന് തവണ പോലീസ് സ്റ്റേഷനിൽ പോയി. ഡി അഡിക്ഷൻ സെന്ററിൽ മകനെ എത്തിക്കുന്നതിനായാണ് പോലീസ് സഹായം തേടിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Police സഹായം തേടിയത്. എന്നാൽ പരാതി വാങ്ങാൻ പോലീസ് കൂട്ടാക്കിയിരുന്നില്ല. മകൻ നാട്ടിലുണ്ടെന്നും പോലീസിനെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസിനെ നാട്ടുകാർ തടഞ്ഞിരുന്നു. ഈ വീഡിയോ തന്റെ ഫോണിൽ കണ്ടതോടെയാണ് മകൻ അക്രമാസക്തനായതെന്നും മാതാവ് വിശദീകരിച്ചു. മകനെ ഭയന്നാണ് ഇന്നലെ വീട് വിട്ടിറങ്ങിയത്. മകനെ മാറ്റിയെടുക്കണം, ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കണം. സ്വയം പോകില്ല. ഇനി ഇങ്ങനെ വിട്ടാൽ അവൻ മറ്റൊരു അഫാനായി മാറും. കത്തിയൊക്കെ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. മകനും എൺപത്തിയഞ്ച് വയസ്സായ ഉമ്മയും മാത്രമാണ് നിലവിൽ വീട്ടിലുള്ളത്. മകന്റെ ഭാര്യയെയും കുഞ്ഞിനെയും അവരുടെ വീട്ടിലേക്ക് അയച്ചിരിക്കുകയാണെന്നും ഉമ്മ കൂട്ടിച്ചേർത്തു. സംഭവം റിപ്പോർട്ടർ ടി വി കോഴിക്കോട് കോർപ്പറേഷനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മേയർ ബീന ഫിലിപ്പുമായി reporter T V consulting editor doctor Arunkumar തത്സമയം സംസാരിച്ചു. കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് സംഭവത്തിന്റെ വിശ്വസനീയത പരിശോധിച്ച ശേഷം ഇടപെടുമെന്ന് മേയർ ബീന ഫിലിപ്പ് ഉറപ്പും നൽകിയിട്ടുണ്ട്. ഈയിടെ നിരവധി കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ലഹരിക്കടിമപ്പെട്ട് വീട്ടുകാരെയും മാതാവിനെയും ഉപദ്രവിക്കുന്ന മക്കൾ. ലഹരിക്കടിമപ്പെടുന്നവരിൽ എഴുപത് ശതമാനത്തോളം പേർ പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ എഴുപത് ശതമാനം വർധനവുണ്ടെന്നാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക്. ഗോവ, കർണാടക തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ അളവിൽ മയക്കുമരുന്നുകൾ ഒഴുകിയെത്തുന്നുണ്ട്. ബംഗളൂരു പോലുള്ള മഹാനഗരങ്ങളിൽ നിന്നും നാട്ടിലേക്ക് സ്ഥിരം യാത്ര ചെയ്യുന്ന പെൺകുട്ടികളെ ഇതിന്റെ വാഹകരാക്കി മാറ്റുന്നു. സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ വ്യാപനം പണ്ട് നഗരങ്ങളിലായിരുന്നുവെങ്കിൽ ഇന്ന് എല്ലായിടത്തും സുലഭമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.